ക്രൈസ്തലോ ദൈവം നാമത്വം ഉണ്ടായിരിക്കട്ടെ പ്രഭാതയാമത്തിൽ കൃത്താവിന്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നു തിരുവചനം പത്രോസൊപ്പോസിൽ എഴുതിയ ഒന്നാം ലേഖനം അധ്യായം ആറാം വാക്യം അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ പ്രീതി മക്കളെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നതും സ്തുതിക്കുന്നതും അതിന് നാം എന്തു ചെയ്യണം ദൈവത്തിന്റെ ബലമുള്ള കൈക്കീട് താണിരിക്കണം യാക്കോ പുസ്തകം അധ്യായം പത്താം വാക്യത്തിൽ യാക്കോവിന്റെ ലേഖനം നാലിന്റെ പത്തി പറയുന്നുണ്ട് കർത്താവിന്റെ സന്നിധി താഴ്വീൻ എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും നോക്കൂ തന്നെത്താൻ ഉയർത്തുന്നവനെ താഴ്ത്ത് തന്നെത്താൻ താഴ്ത്തുന്നവനെ ഉയർത്തുന്ന ദൈവം നമുക്ക് നമ്മുടെ സകല ചിന്താഗുലവും ദൈവത്തിന്റെ മേലിട്ടു കൊള്ളുക ഹലലു എന്നിട്ട് പറയുന്നുണ്ട് അഞ്ച് പത്ര സപ്പോസിന്റെ ഒന്നാം ലെങ്കിൽ അഞ്ചിന്റെ ഏഴാം വാക്യത്തിൽ പറയാ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടോൾ പിൻ ബാക്കിയുള്ളത് ആരോടാണ് പുതിയ ദൈവക്കൾ ഇങ്ങനെ പറയാൻ പറ്റുന്നത് നമ്മുടെ ചിന്താകുലങ്ങൾ ഇട്ടു പറ്റുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് ഹാലലിയ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ് നമ്മുടെ ഹാലലിയപ്പൻ ഭവനത്തിലെ വിഷയങ്ങളാവട്ടെ ജോലിയുടെ വിഷയമാവട്ടെ തലമുറകളുടെ വിഷയമാവട്ടെ സാമ്പത്തികമായിട്ടുള്ള വിഷയമാകട്ടെ എന്തു തന്നെയായാലും നാം വിഷമിക്കേണ്ട കാര്യമില്ല നമ്മെ നിർമ്മിച്ചവനും നമ്മുടെ ഉടയവനുമായ യഹോപീഠ അതിന്മേൽ നമുക്ക് ജയം കണ്ടെത്തുവാൻ സാധിക്കും ഇന്നെന്താണ് എങ്ങനെ മുന്നോട്ട് പോകുന്നു പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ ആ വിഷയം അതിന്മേൽ പ്രവർത്തിക്കുന്ന കർത്താവ് ഹാലലിയ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന അപ്പച്ചൻ കല്ലളിയ പലപ്പോഴും പലരും കൈവിട്ടാലും കൈവിടാത്ത കർത്താവ് നമ്മെ ചേർത്ത് പിടിക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട് ആരെല്ലാം നമ്മെ കൈവിട്ടാലും കൈവിടാത്ത ദൈവം നമ്മോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കും ഇരുപത്തിയേഴാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട് എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിലും യഹോവ എന്നെ കൊള്ളും പ്രീതി മക്കളെ നമ്മെ ചേർത്ത് കൊള്ളുന്ന പിതാവ് നമ്മോട് കൂടെ ഉണ്ട് ഹലലിയാ പലരും നമ്മെ പല ഘട്ടങ്ങളിലും ഉപേക്ഷിക്കും ഹല്ലലിയാ നമ്മോട് കൂടെ നിൽക്കും എന്ന് പറയുന്ന ജീവിതങ്ങൾ പോലും നമ്മളെ വിട്ടേ മാറിപ്പോകുന്ന ഒരു ദിനമുണ്ട് ഹല്ലലിയാ അവിടെയെല്ലാം പിടിച്ചു നിർത്തുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ നമ്മുടെ കർത്താവ് മാത്രമാണ് ഹല്ലലുയ നിങ്ങൾ ഒറ്റയ്ക്കാണോ വിശ്വാസമാർഗത്തിൽ വന്നത് നിങ്ങൾ പേടിക്കേണ്ട ദൈവം നിങ്ങളെ ചേർത്തുകൊള്ളു ഹല്ലലു നിന്റെ ഭാര്യമേൽ വെച്ചു കൊള്ളുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഭാരം നാം ചുമക്കാതെ കർത്താവിന്റെ കരുത്തിൽ അതൊന്ന് വെക്കുക ദൈവസിലേക്ക് അതൊന്ന് കേൾപ്പിക്കാ അവിടെ വിടുതൽ ലഭിക്കും പ്രീതി മക്കളെ പേടിക്കേണ്ട ആവശ്യമില്ല കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവാണ് ഹാലലി ദൈവസന്നിധി നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിച്ചിട്ട് നാം പ്രാർത്ഥിച്ചാൽ മാത്രം മതി ഹല്ലലിയ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും നിന്റെ വഴിയ ഗോവയെ അവനിൽ തന്നെ ആശ്രയിക്ക അത് നിർവഹിക്കും നോക്കൂ ഒരു കാര്യമുണ്ട് പക്ഷേ യഹോവയുടെ സന്നിധി പരമേൽപ്പിച്ചിട്ട് നാം നമ്മുടെ ഇഷ്ടത്തിന് പോകുകയാണെങ്കിൽ അവിടെ പ്രവൃത്തിയുടെ ഫലം കാണുവാൻ സാധ്യമാകില്ല ഹല്ലലുയ ദൈവസന്നിധിയിൽ ഇരുന്ന് കണ്ണുനീരോട് ഹലുയ അപ്പന്റെ സന്നിധി നമ്മുടെ വിഷയങ്ങൾ അർപ്പിച്ചെങ്കിൽ മാത്രമേ അവിടെ വിടുതൽ ലഭിക്കുകയുള്ളൂ ഹല്ലലിയ നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്ന ഏത് വിഷയമാണോ അവിടുന്ന് തക്ക സമയത്താണ് പ്രവർത്തിക്കുന്നത് പ്രിയ മക്കളെ ഹല്ലലിയ ചിലർ വിചാരിക്കും ഞാൻ എങ്ങനെയാണ് എനിക്ക് കഴിവില്ല പ്രാപ്തിയില്ല എന്നെ ആർക്കും വേണ്ട എന്നുള്ള ചിന്തയിൽ നിരാശയോടെ നിരാശയോടി പക്ഷെ നോക്കുക നാലാം സങ്കീർത്തനം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട് നാൽപ്പതാം സങ്കീർത്തനം നാലാം പതിനേഴാം വാക്യത്തിൽ പറയുന്നു ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു എങ്കിലും കർത്താവിനെ വിചാരിക്കുന്നു ഹാലലിയ നീ തന്നെ എന്റെ സഹായവും എന്നെ വിടിവിക്കുന്നവനുമാകുന്നു പ്രീതി മക്കളെ നോക്കൂ നമ്മെ വിചാരിക്കുന്ന കർത്താവ് നമുക്ക് ഉണ്ട് നമ്മുടെ ഓരോ നടപ്പും ഇരിപ്പും അറിയുന്ന ദൈവം നമ്മെ ശോധന ചെയ്യുന്ന ദൈവം നമ്മോട് കൂടെ ഉണ്ട് ഹല്ലലിയാ നമ്മുടെ അയോഗ്യതകളൊന്നും യോഗ്യതകളൊന്നും പറഞ്ഞ് മാറി നിൽക്കുവാൻ നാം നോക്കണ്ട ഒരു യോഗ്യതമില്ല എന്ന് പറഞ്ഞേ അലലിയ ദാവിനെ നാം ഒന്ന് നോക്കുക പ്രീതി മക്കളെ ഹല്ലലിയാ തന്റെ അപ്പൻ ഷായി പറഞ്ഞു ഹലലിയാ ഹലലിയ അതായത് മാറ്റി നിർത്തി ഇവനൊരു കഴിവുമില്ലെന്നൊക്കെ പറഞ്ഞു ഹാലലിയാ പിന്നീട് നോക്കൂ പ്രിയതിമ്മക്കളെ ആ ദാവീത് ഞാൻ രാജാവായിട്ട് പ്രവാചകൻ അഭിഷേകം ചെയ്തത് ഹാലലു നാം ഒരു കാര്യം ഓർക്കണം നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നത് കോപം മാത്രമാണ് ഹാലലിയ എന്നും നമ്മൾ കാട്ടിൽ കിടക്കുവാനുള്ളവരല്ല ഹാലലു ദാവീദിനെ പോലെ ഉയർത്തുന്ന ഒരു ദിനമുണ്ട് ഹാലലുഹ എന്നും ആടിനെ മേച്ചു ദാവിദിനെ പോലെ നിൽക്കുവാനല്ല ആ ദാവിദിനെ പോലെ ഹലലിയ രാജാവായി ഉയർത്തുന്ന ഒരു ദിനമുണ്ട് പ്രിയതി മക്കളെ പലരും നമ്മളെ തള്ളി മാറ്റി നിർത്തുമ്പോൾ കർത്താവ് പച്ച നമ്മെ ചേർത്തുകൊള്ളും ഉയർത്തേണ്ടുന്ന ദിനത്തിൽ ഉയർത്തേണ്ടുന്ന സ്ഥലത്ത് നമ്മെ ഉയർത്തും ഹല്ലലിയാ അതുകൊണ്ടാ പിരിപ്പിർക്കിയ ലേഖനം നാലിന്റെ ആറിൽ പറയുന്നുണ്ടേ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോടറിയിക്കുക എത്ര വേണ്ടത് ഹലലിയാ പ്രീതി മക്കളെ ഇന്നും തന്നെ നമ്മൾ വിചാരപ്പെട്ട് മനം കഴങ്ങി നമുക്ക് ഉറക്കമില്ലാതെ ഹലലിയാ പലതിനെ കുറിച്ച് വിചാരപ്പെട്ടിരിക്കുമ്പോൾ കർത്താവശ്യം പറയാ നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടേണ്ട ഹാലലിയ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്ത്രോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക വേണ്ടത് അവിടുന്ന് പ്രവർത്തിക്കുന്ന കർത്താവ നമ്മോട് കൂടെ ഉള്ളത് ഹാലലിയാ നാം ഒന്നിനെ കുറിച്ചും വിചാരപ്പെടുന്ന ചിന്താകുലങ്ങള് എന്തൊക്കെയുണ്ടോ എല്ലാം പ്രാർത്ഥനയോടെ ദൈവസന്നിധി സമർപ്പിക്കുക പ്രാർത്ഥനയിൽ കൂടി നമുക്ക് വിശ്വാസം വർധിപ്പാൻ ഇടയാക്കിരും നമ്മുടെ വിഷയത്തിന് മറുപടി കണ്ട്

ീവ പറയും യേശുവിനോട് അവൻ പറഞ്ഞു യേശു ശിജിമോന്റെ അമ്മായിമ്മയുടെ അടുത്തു ചെന്ന് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു പനി അവളെ വിട്ടുമാറി പിന്നെ അവൾ അവരെ ശുശ്രൂഷിച്ചു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത് നോക്കൂ പെട്ടെന്നാ വിടുതല് കിട്ടുന്നത് നമ്മുടെ ഭാരം എന്താണ് നമ്മുടെ ഏത് വിഷയമാണ് ശാരീരികമായിട്ടുള്ള ആണോ എന്തോ ആകട്ടെ ദൈവസന്നിധിയിൽ ഒന്ന് വെക്കേ അപ്പൻ ഉടനെ നമുക്ക് മറുപടി നൽകി തരും ഹാലലുയാ ഉടൻ തന്നെ സൗഖ്യം പ്രാപിച്ചിട്ട് ഹലലു പിന്നീട് അവൻ അവൾ എന്താ ചെയ്തേ യേശുവിനെ ശുശ്രൂഷിക്കുന്നതായിട്ടാ കാണാൻ കഴിയുന്നത് ഹാലലുയാ പിന്നീട് നമുക്ക് കാണാം ലൂക്കോസിൽ സുഷിഷം ഇരുപത്തിരണ്ടാമധ്യായ അമ്പത്തി ഒന്നിൽ അപ്പോൾ യേശു ഇത്രക്ക് വിടുവിനെന്ന് പറഞ്ഞെ അവന്റെ തൊട്ട് സൗഖ്യമാക്കി അതായത് അല്ല യേശുവിനെ പിടിക്കുവാൻ വേണ്ടി യൂതാ പുരുഷാരവുമായിട്ട് യേശുവിനെ ചുംബിക്കുവാൻ വന്നപ്പോൾ യേശുവിനോട് കൂടെ ഉള്ളവർ ഇത് കണ്ടിട്ട് ഞങ്ങൾ വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒരുത്തൽ അവരിൽ മഹാപുരോഹിതന്റെ ദാസിനെ വെട്ടി അവന്റെ വലത്തെ കാത് അറുത്തു ഉടൻ തന്നെ യേശു അവന്റെ കാത് തൊട്ടു സൗഖ്യമാക്കി ഹലലിയാ നമ്മുടെ അപ്പൻ മാറി നിൽക്കുന്ന അപ്പനല്ല ഹലിയാ അതായത് നമ്മളെ ഉപദ്രവിക്കുന്നവരെ കണ്ടിട്ട് മാറി നിൽക്കുന്ന അപ്പനല്ല അവരെ സ്നേഹിക്കുന്ന അപ്പനാ ചേർത്തു പിടിക്കുന്ന അപ്പന ഹല്ലലിയാ നമ്മളാ ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത് നമ്മുടെ അപ്പച്ചൻ എല്ലാവരെയും സ്നേഹിപ്പാൻ ഹാലലിയോ ശക്തനായ അപ്പനാ ഹാലലിയ കർത്താവപ്പച്ച നമ്മളോട് അതാ പറഞ്ഞേ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിപ്പിൻ ഹല്ലലിയാ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ എന്നാ പറഞ്ഞിരിക്കുന്നെ ഹാലലിയ പലപ്പോഴും മാറ്റി നിർത്തിയ സന്ദർഭങ്ങളൊക്കെ വന്നപ്പോഴും പ്രീതി നമ്മെ സ്നേഹിച്ച നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട് ഹാലലിയ തക്കു സമയത്ത് പ്രവർത്തിക്കുന്ന കർത്താ കർത്താവിന്റെ കരങ്ങളെ സ്ഥലത്ത് നമ്മെ നമ്മോട് കൂടെയുണ്ട് കാര്യങ്ങളെ നമ്മുടെ ദൈവം നമുക്ക് ധൈര്യം നൽകി തരുന്ന ദൈവമാ യശയ പ്രവാചകന്റെ പുസ്തകം നാപ്പത്തൊന്നാം അദ്ധ്യായം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട് ഞാൻ നിന്നോട് കൂടെയുണ്ട് ഭ്രമിച്ചു നോക്കേണ്ട ഞാൻ നിന്റെ ദൈവമാകുന്നു ഞാൻ നിന്നെ ശക്തീകരിക്കും ഞാൻ നിന്നെ സഹായിക്കും എന്റെ വിനീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ ും കാലളിയ പ്രീതി മക്കളെ പിന്നീട് എന്തു വേണം കാലളിയാ നമ്മോട് കൂടെയുള്ള അപ്പച്ചൻ കല്ലളിയാ നമ്മുടെ കല്ലലി ശക്തീകരിക്കുന്ന സഹായിക്കുന്ന കർത്താവ് നമ്മെ താങ്ങി നടത്തുന്ന അപ്പൻ കല്ലളിയാ വഴിപെടുപ്പിലാണോ ചേറ്റിലാണോ അവിടെ നിന്നൊക്കെ താങ്ങിയെടുക്കുവാൻ ശക്തനായ കർത്താവിന്റെ കരത്തിലാണ് നാം ഓരോരുത്തരും ഓരോരുത്തരുമായിരിക്കുന്നത് കർത്താവിന്റെ കരങ്ങൾ നമ്മെ തന്നെ സമർപ്പിക്കാം ഇത്ര വലിയ ഒരു ദൈവത്തിന്റെ സന്നിധി നമ്മളായിരിക്കുമ്പോൾ പ്രീതി മക്കളെ നാം എന്തിനു ഭാരപ്പെടണം കാലലി നിന്റെ ഭാരം ോവിടെ മേൽ വെച്ചു കൊള്ളുക ഹലിയ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള കൃപ ശക്തിയും കർത്താവപ്പച്ച നമുക്ക് നൽകും അതുകൊണ്ട് അവൻ നിങ്ങൾക്കായി കരുതുന്നതാകാൽ നിങ്ങളുടെ സകല ചിന്താകുളും അവന്റെ മേലിട്ടുകൊള്ളി തക്ക സമയത്ത് പ്രവർത്തിക്കുന്നപ്പൻ ഉയർത്തുന്ന കർത്താവപ്പച്ച കരത്തിലാണ് നമ്മളായിരിക്കുന്നത് അങ്ങ് കർത്താവിന്റെ കരങ്ങള് നമ്മെ തന്നെ ഏൽപ്പിക്കാം കർത്താവേന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെ ജീവിതത്തിലെ വലിയ വിടുതലുണ്ടാകുവാൻ ഇടയാകണമേ പലപ്പോഴും താണു അവസ്ഥകൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു ഭാരപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങൾ വചനം കേൾക്കുമ്പോൾ അവർക്ക് ശക്തി കൊടുക്കുവാൻ ബലം കൊടുക്കുവാൻ അവരെ ഉയർത്തുവാൻ എൻറെ കർത്താവ് ശക്തനാകിയാൽ നന്ദിയോട് സ്തോത്രം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കണമേ കൃപയിൽ പൊതിയണമേ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ ഓരോ മക്കളെ ശക്തീകരിക്കണം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ ഗോഡ് ഓൾ മുംബൈ ഹല്ലേലൂയ സ്തോത്രം